കംബോഡിയയിൽ വെച്ച് നടക്കുന്ന കബഡി ലോകകപ്പ് ഇംഗ്ലണ്ട് ദേശീയ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥി മഷൂദിന് സ്വീകരണം നൽകി. Ponnani MES higher secondary സ്കൂളിലാണ് സ്വീകരണം ഒരുക്കിയത്. MES സംസ്ഥാന ട്രഷറർ OC Salahuddin അന്തർദേശീയ കബഡി താരം കെ മഷൂദിനെ പൊന്നാടയണിയിച്ചും ഉപഹാരം സമർപ്പിച്ചും ആദരിച്ചു. School committee president PN Muhammad അധ്യക്ഷത വഹിച്ചു. HM Sheeba teacher, PTA president S Ibrahim, MES school committee secretary TV Abdurahman Kutty, taluk secretary Iqbal, principal KB Sudheesh, കായികാധ്യാപകനും MES staff സെക്രട്ടറിയുമായ കാദർകുട്ടി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
മസൂദിന്റെ നേട്ടം എന്തുകൊണ്ടും MESന്റെ കൂടി നേട്ടമാണ്. കാരണം MESൽ 5 വർഷം പഠിച്ച മസൂദിന് അവർ വേണ്ട എല്ലാവിധ പ്രോത്സാഹനവും കോച്ചിങ്ങും ഒക്കെ നൽകിയത് MES higher secondary സ്കൂളാണ്. ഖാദർകുട്ടി സാറിന്റെ ആ മികവുറ്റ സേവനം അതിന്റെ പിന്നിലുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, നമ്മുടെ സ്കൂൾ കബഡിയിൽ എക്കാലവും മികച്ചിരുന്ന സ്ഥാപനമാണ്. ഈ വർഷവും നമുക്കറിയാം, മഴയുള്ള സമയത്ത് പോലും നമ്മുടെ വിദ്യാർത്ഥികൾ കോച്ചിങ്ങിൽ ഏർപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റും. തീർച്ചയായിട്ടും ഭാവിയിലും നമ്മുടെ വിദ്യാർത്ഥികൾ കേരള ടീമിലും ഇന്ത്യൻ ടീമിലും മസൂദിന് ലഭിച്ചു പോയ സൗഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി താല്പര്യപ്പെടുന്നു, ആശംസിക്കുന്നു.
PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.